ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ പറയുന്നതിന് മുൻപായി എല്ലാ കൂട്ടുകാരോടും ഒരു പ്രത്യേക കാര്യം പറയുന്നുണ്ട്. പല കൂട്ടുകാരും മിക്കവാറും എന്നോട് ഇൻഫോം ചെയ്യാറുള്ളത് വീഡിയോയിലെ ഓഡിയോ ക്ലിപ്പിംഗ്സ് പലപ്പോഴും ഇംഗ്ലീഷിലാണ് അവർക്ക് കേൾക്കാൻ കഴിയുന്നതെന്നും മലയാളത്തിൽ പറഞ്ഞു തരുമെന്നും ഇത് കേരളത്തിലാണെന്നും ഒക്കെ പല കൂട്ടുകാരും എനിക്ക് കമൻസ് ചെയ്യാറുണ്ട്. എന്നാൽ എല്ലാവരോടും ഒന്നേ എനിക്ക് പറയുവാനുള്ളൂ, നിങ്ങൾ കാണുന്ന വീഡിയോയുടെ മുകൾ ഭാഗത്തായിട്ട് സി സി എന്ന ഒരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ട ലാംഗ്വേജ് ഏതാണെന്ന് അതിന് ഉടൻ തന്നെ കാണിക്കും. മലയാളമെങ്കിൽ മലയാളം, ഇംഗ്ലീഷെങ്കിൽ ഇംഗ്ലീഷ് എന്ന് അതിലേതെങ്കിലും ഏതിലാണോ വേണ്ടത് എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ നിങ്ങൾ എടുക്കുന്ന വീഡിയോയിൽ മലയാളത്തിന് പകരം ഇംഗ്ലീഷ് ആയിരിക്കും സെലക്ഷനായി കിടക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്കൊക്കെ പലപ്പോഴും ഇംഗ്ലീഷിൽ ഓഡിയോ കേൾക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് ഇനി മുതൽ ദയവായി എൻ്റെ കൂട്ടുകാരെല്ലാവരും നിങ്ങൾ കാണുന്ന വീഡിയോയിലെ സി സി ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് അതിലെ മലയാളം സെലക്ട് ചെയ്യുക. ഓക്കെ, ഇന്നത്തെ എപ്പിസോഡിൽ തിരികെ ആറ്റുവാശ്ശേരിയിലേക്ക് എത്തിയ ദേവനാരായണനും യശോദയും സുകുമാരി അമ്മയെ ചോദ്യം ചെയ്യുന്നു. അമ്മേ, ഇത്രയും നാളും ഈ നാട്ടുകാർക്കിടയിലും മറ്റുള്ളവർക്ക് മുന്നിലും ഒരിക്കലും നാണം കെട്ട് നിൽക്കേണ്ട അവസ്ഥ എനിക്കുണ്ടായിട്ടില്ല. എല്ലാ രീതിയിലും നല്ല പേര് തന്നെയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. സൽപ്പേരോടുകൂടി ജീവിച്ച എൻ്റെ ആ പേരിന് കളങ്കം ചാർത്തിയത് അമ്മയുടെ പ്രവൃത്തിയായിരുന്നില്ലേ? എന്നെയും എൻ്റെ ഭാര്യയെയും കള്ളനും കള്ളിയാക്കി മാറ്റിയത് അമ്മ ചെയ്ത ആ പ്രവൃത്തിയല്ലേ എന്നും എന്തിനായിരുന്നു അമ്മേ അങ്ങനെ ഒരു വിളിപ്പേര് കൂടി എനിക്കും എൻ്റെ ഭാര്യയ്ക്കും അമ്മ ചാർത്തി തന്നത് എന്ന് ദേവനാരായണൻ വേദനയോടെ സുകുമാരി അമ്മയോട് ചോദിക്കുമ്പോൾ ഇതൊന്നും തന്നോടല്ല എന്ന ഭാവത്തിൽ സുകുമാരി അമ്മ അവിടെ ഇരിക്കുന്നത് കണ്ട് അവിടേക്കെത്തിയ യശോദ ദേഷ്യത്തോടെ സുകുമാരി അമ്മയോട് പറഞ്ഞു, അമ്മേ, ദേവേട്ടൻ്റെ കൈപിടിച്ച് ഈ ഈ വീട്ടിലേക്ക് വന്നു കയറിയ നാൾ മുതൽ എൻ്റെ അമ്മയായി തന്നെയാണ് അമ്മയെ ഞാൻ സ്നേഹിക്കുകയും കാണുകയും ചെയ്തിട്ടുള്ളത്. എന്നിട്ടും അമ്മ എന്നോട് ഇങ്ങനെ ഒരു ചതി കാണി ചതി കാണിച്ചത് കുറച്ച് കൂടുതലായി പോയി എന്നും ഒരിക്കലും ഞാനത് പ്രതീക്ഷിച്ചില്ല എന്നും സങ്കടത്തോടെ യശോദയും ദേവനും സുകുമാരിയെ കുറ്റപ്പെടുത്തുന്നു. ഇതെല്ലാം കേട്ട സുകുമാരി പറഞ്ഞു, ഇതിനൊക്കെ കാരണമേ നിങ്ങളുടെ പ്രവർത്തികൾ തന്നെയാണ്. നിങ്ങളന്ന് എന്നോട് ചെയ്തത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ഓർമ്മ എനിക്ക് നഷ്ടമായി പോയി, അതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചതെന്ന് പറഞ്ഞപ്പോ യശോദ പറഞ്ഞു, അമ്മേ, ഇനിയും അമ്മ എൻ്റെ മുന്നിൽ കളവ് പറയേണ്ട കാര്യമില്ല. ഇനിയും കള്ളങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടാമെന്നും കരുതണ്ട. ആ ഗൗതം സത്യമെല്ലാം പറഞ്ഞു എല്ലാവർക്കും മുന്നിൽ. അത് അമ്മയെ ഏൽപ്പിച്ചത് ഗൗതമാണെന്നും ഇതെന്റെ കഴുത്തിൽ ഉണ്ടാകണമെന്ന് നിർബന്ധം പിടിച്ചത് ഗൗതമാണെന്നും അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം ഉറപ്പാക്കിക്കുന്നതിന് വേണ്ടിയാണ് അമ്മ എൻ്റെ മുന്നിൽ വന്ന് നാടകം കളിച്ചതെന്നും എനിക്കറിയാം. ഇനിയും കള്ളങ്ങൾ പറഞ്ഞ് അമ്മ ബുദ്ധിമുട്ടണമെന്നില്ല എന്ന് ദേവനാരായണനും യശോദയും ഒരുപോലെ പറഞ്ഞതോടെ സുകുമാരിയും താൻ പറഞ്ഞതൊക്കെ വെറുതെയായി പോയല്ലോ എന്ന നിരാശയിൽ വേഗം റൂമിലേക്ക് പോകുന്നു. അപ്പോഴാണ് വരുണിനോട് രാധിക തന്റെ സന്തോഷം അറിയിച്ചത്. ഇന്ന് ഗൗതമിനെയും ചെറിയമ്മയും പിടികൂടി പിടികൂടിയതിനേക്കാളേറെ എനിക്കിഷ്ടപ്പെട്ടത് ഏട്ടന്റെ കൈകൊണ്ട് തന്നെ ഗൗതമിനെ ഇവിടെ നിന്ന് പുറത്താക്കിയല്ലോ. ഏട്ടനെ ചതിച്ച അവനെ ഏട്ടൻ തന്നെ കൈകാര്യം ചെയ്തല്ലോ. അതാണ് മറ്റെല്ലാത്തിനേക്കാളും ഏറെ എന്നെ സന്തോഷിപ്പിച്ചതെന്ന് രാധിക അഭിമാനത്തോടെ വരുണിനോട് പറയുമ്പോൾ ദേവമംഗലത്ത് കണിമംഗലത്ത് എല്ലാവരും സന്തോഷത്തിൽ അങ്ങനെ നിൽക്കുമ്പോൾ കണിമംഗലത്തെ എല്ലാവരുടെയും മനസ്സിന് സന്തോഷത്തിന്റെ മധുരം നുകരാനായി പായസം തയ്യാറാക്കി കൽപ്പന എല്ലാവർക്കുമുള്ള പായസവുമായിട്ട് വരുമ്പോൾ ഇത് കാണുന്ന മുത്തശ്ശി കൽപ്പനയെ ക്രൂശിക്കുന്നു. നീയിപ്പം എല്ലാവർക്കും പ്രിയപ്പെട്ടവളായി ഇവിടെ നിൽക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ നീയും ഇതിനേക്കാളും വലിയൊരു ചതി ചെയ്തവളാണെന്നുള്ള കാര്യം മറക്കണ്ടായെന്നും പാവം സൂര്യയെ വേദനിപ്പിക്കാൻ എനിക്ക് കഴിയാത്തതുകൊണ്ട് മാത്രമാണ് അവന്റെ മുന്നിൽ സത്യങ്ങൾ ഞങ്ങൾ മറച്ചു വെച്ചിരിക്കുന്നതെന്നും ഇനിയെങ്കിലും മര്യാദയ്ക്ക് ജീവിച്ചാൽ നിനക്ക് കൊള്ളാമെന്നും മുത്തശ്ശി കൽപ്പനയ്ക്ക് നിർദ്ദേശം നൽകുമ്പോൾ കൽപ്പനയെ കാണുവാനായി രാത്രിയിൽ മറ്റാരുടെയും കണ്ണിൽ പെടാതിരിക്കാനായി ഒരു ബ്ലാങ്കറ്റ് കൊണ്ട് ദേഹമാസകലം മൂടിപ്പുതച്ച് അവിടേക്ക് ഉർവശി എത്തുന്നു.